അസ്സലാമു അലൈക്കും. Hi, hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കാണുമ്പോഴേ മനസ്സിലാവും നമ്മുടെ റമദാൻ 1 ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റമദാൻ ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു നോമ്പ് വിശേഷമൊക്കെയാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മിൻഹക്കുട്ടിയുടെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ അവൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവളുടെ വിശേഷങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് വന്നിരിക്കുന്നതാണ് കേട്ടോ മിൻഹക്കുട്ടി. അവളുടെ ഫസ്റ്റ് നോമ്പാണ്. അപ്പോൾ അത്താഴമൊക്കെ കഴിക്കാൻ വിളിച്ച ഉടനെ എഴുന്നേറ്റുണ്ടായിരുന്നു മിൻഹ. അപ്പോൾ ഞങ്ങളെല്ലാവരും അത്താഴമൊക്കെ കഴിച്ച് സുബൈക്ക് ബാങ്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിസ്കാരവും ഓതിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റമദാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഭയങ്കര സന്തോഷമായിട്ട് തന്നെ എല്ലാം 30 ദിവസം കഴിയട്ടെ എന്നാണ് ദുആ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാടേ തന്നെ നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തുണി കൂടി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ തുണി കഴുകാനായിട്ട് മുകളിൽ വന്നപ്പോഴാണ് നമ്മുടെ ആ ഒരു ടെറസിൻ്റെ ഭാഗത്ത് ഫുൾ ഇലയൊക്കെ വീണിട്ട് അപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് ഈ വൈറ്റ് ആയതുകൊണ്ട് തന്നെ ചെളിയൊക്കെ പിടിച്ചിട്ട് ഒന്ന് അലങ്കോലമായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ നിന്ന് വരുന്ന വെള്ളം വെറുതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ ഒരു വെള്ളം വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ മഴയും കൂടി പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ സ്കൂളുള്ളത് കൊണ്ട് തന്നെ യൂണിഫോമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കഴുകിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ടൈമില്ലല്ലോ വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു പരിപാടി രാവിലെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയൊക്കെ കറുത്ത് കിടപ്പുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേ നേരത്തെയും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുണിയൊക്കെ കുറച്ച് ഉള്ളിലോട്ട് ഷീറ്റിനുള്ളിലോട്ട് ഒന്ന് വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും കുറേ സമയമൊക്കെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് അപ്പോഴേക്കും ലൊഹറായിട്ടുണ്ട്. അപ്പോൾ ലൊഹറിനുള്ള നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചോറ് ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അവന് കുറച്ചെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതവൻ കഴിക്കുകയാണ്. അപ്പോഴേക്കും മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കറണ്ടും കൂടി ഇല്ല കേട്ടോ.
രാവിലെയൊക്കെ ചോദിച്ചപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും മിന്നുക്കുട്ടിക്ക് ചെറുതായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവളെ ഒന്ന് ഇതാക്കാൻ, മൂടൊക്കെ ഒന്ന് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് ഹാപ്പിയായി. അപ്പോൾ ഹംനക്കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഉണർന്നിരുന്നാൽ നമുക്ക് പോകാൻ പറ്റില്ല, കരച്ചിലായിരിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ മഴയും ചെറിയ രീതിയിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി, അടുത്താണ് ജംഗ്ഷൻ. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേദിവസം ഇന്നലെ മേടിക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കിനിപ്പോൾ ടൈമില്ലല്ലോ, കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ അസറിൻ്റെ ബാങ്ക് വിളിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ട്, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ തന്നെ ഇറങ്ങിയത്. പിന്നെ നമ്മളെ വെജിറ്റബിൾസും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മേടിക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒഴിവാക്കാൻ പറ്റാത്ത കുറേ ഐറ്റംസൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അസറിന് ബാങ്കൊക്കെ വിളിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ കുക്കിംഗ് പരിപാടിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് വൈബാക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെക്കേണ്ട കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മളിന്ന് മുട്ട സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴണ്ട് കുഴഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് വഴണ്ട് വന്നാൽ മതി, ആ ഒരു പച്ചമണമൊക്കെ പോയിട്ട്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് എന്താണ് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം പെരുംജീരകപ്പൊടി, അല്പം മാത്രമാണ് കേട്ടോ. അപ്പോൾ പെപ്പർ കുറച്ച് കൂടിയാൽ കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി അത് ഇത്രയാണ് മസാലയായിട്ട് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് മസാല ആ ഒരു മണമൊക്കെ പോയതിന് ശേഷം ആ ഒരു മൂത്ത് വരത്തില്ലേ, അപ്പോൾ അപ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മുട്ട പഫ് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എഗ്ഗ് മതിയാവും. ഒരു എഗ്ഗിൽ തന്നെ നമുക്ക് നാലെണ്ണമൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും.
അപ്പോൾ ആ നമ്മുടെ മീനക്കുട്ടിയും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുക്കറിലോട്ട് ഞാൻ കുറച്ച് കോണ് കടലയായിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉമ്മച്ചാക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടീസിനും ഇഷ്ടമാണ് കോണ് ഇതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർത്തിട്ടാണ് കുക്കറിലോട്ട് വെച്ചിട്ടുള്ളത്. ഒരൊറ്റ വിസിൽ മതി നമുക്ക് കോണൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ചിക്കൻ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല പുരട്ടി മാറ്റി വെക്കുന്നുണ്ട്. റമദാനാകുമ്പോൾ തന്നെ ഒന്നിലേ തന്നെ നമ്മുടെ മെയിൻ അതിഥിയാണ് നമ്മുടെ സമൂസ ലീഫ് അല്ലേ. സമൂസ ലീഫ് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ സമൂസയുടെ നമുക്ക് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മൈദ അല്പം വെള്ളത്തിലൊന്ന് കുഴച്ചൊന്ന് തിക്കായിട്ട് മാറ്റി ഒരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട എടുക്കുന്നുണ്ട്. ഞാനിവിടെ 5 മുട്ടയാണ് വേവിക്കാനായിട്ട് ഇട്ടിട്ടുള്ളത്. ഒരു മുട്ടയിൽ തന്നെ നമുക്ക് 4 എണ്ണം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാനുള്ളത്. അപ്പോൾ സമൂസ ലീഫിനുള്ളിലോട്ട് വെക്കണമല്ലോ, അപ്പോൾ ചെറിയ പീസിലാണ് നമ്മൾ വെക്കാനുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇവിടെ കുക്കറിലോട്ട് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ചോറ് വേവിക്കാനായിട്ട് അപ്പോൾ ഇതിനായിട്ട് കുക്കറിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ഇട്ടിട്ട് നെയ്യും ഒഴിച്ചതിന് ശേഷം നമ്മൾ ആവശ്യമുള്ള വെള്ളവും അരിയൊക്കെ ഇട്ട് വേവിക്കുന്നുണ്ട്. ഒറ്റ വിസിലിൽ തന്നെ ചോറ് വെന്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമൂസ ഓരോന്നായിട്ട് ഫില്ല് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാമല്ലോ. അപ്പോൾ ഞാൻ സാധനം മേടിക്കാൻ പോയത് കൊണ്ടാണ് ഇത്തിരി ലേറ്റ് ആയത്. അപ്പോൾ നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് എന്താണ് ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കും ഫില്ല് ചെയ്തിട്ട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈവനിങ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. സമൂസ ലീഫ് ഇതുപോലെ കോണായിട്ട് മടക്കിയെടുക്കാൻ എല്ലാവർക്കും ഭയങ്കര പാടാണല്ലേ. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്. നമ്മളിപ്പോൾ കപ്പലണ്ടിയുടെ ആ ഒരു പേപ്പർ കോൺ ഇങ്ങനെ എടുക്കത്തില്ലേ മടക്കി, അതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു മുട്ട വയ്ക്കുക, ഫില്ലിങ്സ് ഫില്ല് ചെയ്യുക, പിന്നെ ജസ്റ്റ് ഒന്ന് മടക്കുക, ആ ഒരു എന്താണ് മൈദ ഒന്ന് തേച്ച് കൊടുക്കുക, മടക്കി വയ്ക്കുക, ഒട്ടിച്ച് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കും ഫസ്റ്റ് കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴേക്കും പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു അടുപ്പത്ത് നമ്മൾ കടായി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ദമ്മിടാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സവാള സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 3 സവാള സ്ലൈസ് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റമദാനൊക്കെ ആകുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മളെ കിച്ചണിലൊക്കെ ഭയങ്കര എന്താണ് തിരക്കും ബഹളമൊക്കെ. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ ഒരനക്കവും കാണില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ബഹളമാണ്, ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെയും ആ സന്തോഷത്തിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും. അപ്പോൾ നമുക്ക് സമൂസ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോഴത്തെ കടായിൽ നമ്മൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മല്ലിപ്പൊടി കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി വഴട്ടുന്ന ടൈമിൽ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമൂസ നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ബാക്കിയുള്ള സമൂസ കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് പുതിനയിലയും അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തൈര് കൂടി ആഡ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചിക്കൻ, ആ ചിക്കനും കൂടി നമുക്ക് ഇതിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചോറ് നല്ല രീതിയിൽ വെന്ത് വിസിലൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊരു കടായിലോട്ട്, ആ ഒരു കടായിലോട്ട് തന്നെ തട്ടിക്കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമുക്ക് മല്ലിയിലയും ഇതൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്തതിന് നെയ്യും ഒഴിച്ച് ഗാർണിഷ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഒരു സിമ്മിലിട്ടുക ഒരു 10 മിനിറ്റ്. അപ്പോൾ കോണും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കോണും കടലയൊക്കെ ഞാൻ എന്താണ് സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്യാരറ്റും കുക്കുംബറും എടുത്തിട്ടുണ്ട്. ക്യാരറ്റും കുക്കുംബറും ഇതുപോലെ എല്ലാം ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്താണ് നമുക്ക് ഈ ഒരു സലാഡിൽ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് മാതളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രേപ്സ് ഉണ്ട്, പച്ചയും ബ്ലാക്കും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം പെപ്പറും അല്പം ടൊമാറ്റോ സോസും അല്പം മല്ലിയിലയും കൂടി ഇട്ട് ജസ്റ്റ് അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം നാരങ്ങ നീരുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫ്ലേവർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം കട്ട് ചെയ്ത് നമുക്ക് ഓരോ പാത്രത്തിലോട്ടോ എല്ലാം മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ 2-3 ഐറ്റം എടുക്കുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഓരോ പാത്രമായിട്ട് എടുക്കണ്ടേ. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാരല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ പാത്രത്തിൽ തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിൻഹ 5 മണി കഴിഞ്ഞപ്പോഴേക്കും ചോദിച്ചു തുടങ്ങി, ഉമ്മച്ചി എപ്പോഴാണ് ബാങ്ക് വിളിക്കുന്നത്, എപ്പോഴാണ് ബാങ്ക് വിളിക്കുന്നത്? ഞാൻ പറഞ്ഞത് ഇപ്പോഴും വിളിക്കും, ഇനി കുറച്ച് സമയം കൂടി ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറൊരാൾ ഇതിൻ്റെ ഇടയിലൂടെ എല്ലാം പെറുക്കി കഴിക്കുന്നുണ്ട്, നമ്മുടെ ഹംനക്കുട്ടി. അപ്പോൾ അവളും നോമ്പാന്ന് അവൾ പറയുന്നത്, ഞാനും നോമ്പാണ്. അപ്പോൾ ഞങ്ങൾ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബഹളം വെക്കും. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറും എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇപ്പം കഴിക്കാനല്ല, അപ്പോൾ രാത്രിയത്തേക്കാണ്. അപ്പോൾ അതും കൂടി നേരത്തെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് നിസ്കാരവും കാര്യങ്ങളും അങ്ങനെയൊക്കെ തിരക്കായിരിക്കില്ലേ കുറച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് അതും കൂടി ഇതിൻ്റെ കൂടി ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പള്ളിയിൽ നിന്ന് നോമ്പ് കഞ്ഞിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പള്ളി നോമ്പ് കഞ്ഞിക്ക് വേണ്ടിയിട്ട് മിൻഹ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് നോമ്പ് കഞ്ഞി ഇവിടെ എല്ലാവർക്കും. അപ്പോൾ നോമ്പ് കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഉഷാറാണ് എല്ലാവർക്കും. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ടേബിളിലെല്ലാം എടുത്ത് വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂടിയേ ഉള്ളൂ ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിൻഹ കുട്ടിയൊക്കെ ഓതിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നല്ലൊരു റമദാൻ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന ആരോഗ്യപരമായിട്ടുള്ള നല്ലൊരു റമദാൻ തന്നെ ആവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ നോമ്പ് കഞ്ഞി എടുത്തിട്ടുണ്ട്. അപ്പോൾ മിൻഹക്കുട്ടിക്ക് ആദ്യമേ പറഞ്ഞു, ഉമ്മച്ചി നോമ്പ് കഞ്ഞി വേണം, നോമ്പ് കഞ്ഞി വേണമെന്ന്. അങ്ങനെ നോമ്പ് കഞ്ഞി അവൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് കഞ്ഞി കൊടുത്ത് നമുക്ക് കുടിച്ച് കഴിയുമ്പോൾ തന്നെ ഭയങ്കര ഉഷാറാണല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന കാരണം നമ്മൾ വീട്ടിൽ വെക്കാറില്ല, അവിടെ നിന്ന് തന്നെ നോമ്പ് കഞ്ഞി മേടിക്കാറാണ് പണ്ട് മുതലേ. അപ്പോൾ ബാങ്കൊക്കെ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും അൽഹംദുലില്ലാ, എല്ലാവരും നോമ്പൊക്കെ തുറക്കുകയാണ്. നിങ്ങളും നോമ്പൊക്കെ തുറക്കി. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.